ചെറുവത്തൂരിൽ beverage സപ്പോർട്ടിംഗ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ അടച്ചുപൂട്ടിയ മദ്യശാല തുറന്നു പ്രവർത്തിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുജന പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും നടത്തി. നിരവധി പേർ പ്രകടനത്തിൽ പങ്കെടുത്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഒറ്റ ദിവസം കൊണ്ട് പ്രവർത്തനം അവസാനിപ്പിച്ച കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല തുറന്നു പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബഹുജന പ്രതിഷേധം നടന്നത്. beverage സപ്പോർട്ടിംഗ് ഗ്രൂപ്പ് എന്ന പേരിൽ ആരംഭിച്ച വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചത്. cheruvathoor മദ്യശാലയെ അനുകൂലിക്കുന്ന ചെറുവത്തൂരിലെയും പരിസര പഞ്ചായത്തുകളിലെയും ആൾക്കാർ പ്രകടനത്തിൽ പങ്കെടുത്തു. cheruvathoor റെയിൽവേ മേൽപ്പാലം പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ അവസാനിച്ചു.
ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇനിയും വരാൻ പോകുന്ന പ്രക്ഷോഭ സമരത്തിൽ നമ്മൾ ഈ beverage ഇവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട്, നമ്മൾ ടൗണിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളെല്ലാവരും മുന്നോട്ടിറങ്ങണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ചെറുവത്തൂരിലെ സ്വകാര്യ ബാറിന് വേണ്ടി സർക്കാർ മദ്യശാല അടപ്പിച്ചു എന്ന ആക്ഷേപമാണ് ചെറുവത്തൂരിലെ മദ്യശാല അനുകൂല പ്രതിഷേധങ്ങൾക്ക് കാരണം. ഇവിടെ സി ഐ ടി U ചുമട്ടുതൊഴിലാളികൾ ആഴ്ചകളായി കാവൽ സമരം നടത്തി വരുന്നുണ്ട്. വിവിധ പാർട്ടി ഗ്രാമങ്ങളുടെ പേരിലും മദ്യശാലയ്ക്ക് മുന്നിൽ പ്രതിഷേധ ബാനർ ഉയർന്നിരുന്നു. ഇതിന്റെയെല്ലാം തുടർച്ചയായാണ് ബഹുജനങ്ങൾ അണിനിരന്ന പ്രതിഷേധ പ്രകടനവും നടന്നിരിക്കുന്നത്. News bureau, Cheruvathur.